ട്രെയിൻ യാത്രയിൽ സുരക്ഷ ശക്തമാക്കാനായി ഓപ്പറേഷൻ രക്ഷിതയുമായി കേരള റെയിൽവേ പൊലീസ്. തിരുവനന്തപുരം വർക്കലയിൽ ട്രെയിനിൽ പെൺകുട്ടിക്ക് നേരെയുണ്ടായ അക്രമത്തിന്റെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാനമൊട്ടാകെയുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ റെയിൽവേ പോലീസിന്റെയും കേരള പോലീസിന്റെയും നേതൃത്വത്തിൽ പരിശോധന ശക്തമാക്കാൻ ഒരുങ്ങുന്നത്.
kerala ത്തിലെ ട്രെയിൻ യാത്ര സുരക്ഷിതമാക്കാനായി ഓപ്പറേഷൻ രക്ഷിത ആരംഭിച്ച് കേരള റെയിൽവേ പൊലീസ്. റെയിൽവേ സ്റ്റേഷനുകളിലും പരിസരങ്ങളിലും ട്രെയിനുകൾക്കുള്ളിലും ആൽക്കോമീറ്റർ ഉപയോഗിച്ചുള്ള പ്രത്യേക പരിശോധനകൾ നടത്തും. ട്രെയിൻ യാത്രക്കാരുടെ സുരക്ഷാ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പോലീസുകാർക്കും സംസ്ഥാന പോലീസ് മേധാവി കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. റെയിൽവേ പോലീസിന് പുറമെ ആവശ്യമെങ്കിൽ ലോക്കൽ സ്റ്റേഷനുകളിലെ പോലീസുകാരെയും താൽക്കാലികമായി റെയിൽവേ സ്റ്റേഷനിലേക്ക് നൽകി സുരക്ഷ കർശനമാക്കാനാണ് നിർദ്ദേശം. ട്രെയിനുകളിൽ പ്രത്യേക പരിശോധന കൂടാതെ പ്ലാറ്റ്ഫോമുകളിലും പരിശോധന കർശനമാക്കി. ട്രെയിനുകളിലും പ്ലാറ്റ്ഫോമുകളിലും മദ്യപിച്ച് യാത്ര ചെയ്യുന്നത് കണ്ടെത്തിയാൽ പിടികൂടി നിയമ നടപടി സ്വീകരിക്കാനാണ് നിർദ്ദേശം. യാത്ര മുടങ്ങുമെന്ന് മാത്രമല്ല, കേസെടുക്കുമെന്നും പോലീസ് വ്യക്തമാക്കി. ട്രെയിനുകൾക്കുള്ളിൽ മദ്യപിച്ച നിലയിൽ കണ്ടെത്തിയാൽ അടുത്ത സ്റ്റേഷനിൽ ഇറക്കി പോലീസ് സ്റ്റേഷനിലെത്തിച്ച് നടപടിയെടുക്കാനാണ് തീരുമാനം. ഇന്ന് ആലുവയിൽ റെയിൽവേ ഇൻസ്പെക്ടർ വേണുവിന്റെയും അനിൽകുമാർ ഇ കെയുടെയും നേതൃത്വത്തിലായിരുന്നു ട്രെയിനുകളിലും പ്ലാറ്റ്ഫോമുകളിലും പരിശോധന. സംശയകരമായി കണ്ടവരുടെ ബാഗേജുകൾ പരിശോധിച്ചു. അതിഥി തൊഴിലാളികൾ ഏറ്റവും കൂടുതലെത്തുന്ന വിവേക് എക്സ്പ്രസിലെ യാത്രക്കാരുടെ ബാഗേജുകൾ പരിശോധിച്ചു. ട്രെയിനുകളിലും പ്ലാറ്റ്ഫോമുകളിലും പരിശോധന തുടരുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് ജനം.